ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളെ സി പി എം പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തുമെന്ന ഭയം കാരണമാണ് ജയിലിലായവരെ പാർട്ടി പുറത്താക്കാത്തതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
ശബരിമലയിൽ ഇത്രയും വലിയ കൊ- മോഷണം, അതിനെക്കുറിച്ച് ഹൈക്കോടതി തന്നെ പറഞ്ഞത് ഞാൻ തിരുവനന്തപുരത്താണെന്ന് തോന്നുന്നു, ഞങ്ങൾ വാർത്താമാധ്യമങ്ങളിൽ വായിച്ചു കേൾപ്പിച്ചതാണ്. സുഭാഷ് കപൂർ ആരാണ്? അന്തർദേശീയ കുപ്രസിദ്ധി ആർജിച്ച വിഗ്രഹമോഷ്ടാവ് സുഭാഷ് കപൂറിന്റെ മോഡലിലാണ് ഈ കേരളത്തിലെ ശബരിമലയിൽ നിന്ന് ഇത്ര കോടികളുടെ കോടിക്കണക്കിന് രൂപയുടെ വിലയുള്ള ശബരിമലയിലെ പൂജ്യവസ്തുക്കൾ മോഷ്ടിച്ചു പോയത്. മനഃപൂർവ്വം ഗൂഢാലോചന നടത്തി. അത് കാക്കേണ്ടവർ തന്നെ കാക്കുന്നവരായിട്ട് മാറി. പാർട്ടി അവരെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ഗൗരവത്തിൽ തെരഞ്ഞെടുപ്പിൽ ഇത് ചർച്ചാ വിഷയമാകും. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും നേതാക്കന്മാരും അഖിലേന്ത്യാ സെക്രട്ടറിയും മൗനം പാലിക്കുകയാണ്. ആ മൗനം എന്തുകൊണ്ടാണ്? എന്താണ് പത്മകുമാറിനും വാസുവിനുമെതിരെ നടപടിയെടുക്കാൻ സി പി എം നേതാക്കന്മാരെ ഭയപ്പെടുത്തുന്ന ഘടകം? അതും ഹൈക്കോടതിയുടെ വിധിയിലെ പരാമർശനം, ഉന്നതന്മാർ കൂടുതൽ പേർ ഇനിയും പ്രതികളാക്കേണ്ടതുണ്ട്, അവരിലേക്ക് അന്വേഷണം എത്തിക്കേണ്ടതുണ്ട്, എത്തേണ്ടതുണ്ട് എന്ന ഹൈക്കോടതിയുടെ പരാമർശനം കൂട്ടി വായിക്കുമ്പോൾ നിലവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കുന്ന പ്രതികളെ സി പി എം പാർട്ടി സംരക്ഷിക്കുന്നില്ലെങ്കിൽ
ശബരിമല സ്വർണ്ണപ്പാളി കവർച്ചാ വിഷയം തെരഞ്ഞെടുപ്പിൽ സർക്കാരിന് തിരിച്ചടിയുണ്ടാക്കും. തെക്കൻ ജില്ലകളിൽ പോളിംഗ് വർധനവുണ്ടാകാത്തത് വോട്ടർ പട്ടികയിലെ അപാകത കാരണമാണെന്നും വാർഡ് കീറിമുറിച്ചുള്ള വിഭജനം തിരിച്ചടിയായെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പോളിംഗ് തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കുമെന്ന് പറയാനാകില്ലെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. Samagra news, Kannur.